He's a very strong leader.
Drawbacks എന്തൊക്കെയാ?
അതിപ്പോൾ എല്ലാ ലീഡേഴ്സിനും ഡ്രോബാക്സ് ഉണ്ടാവില്ലേ? പോസിറ്റീവ്സ് മാത്രമല്ലല്ലോ. പക്ഷേ ആ, കേരളം പോലെയുള്ള ഒരു വിവേകാനന്ദ ഭ്രാന്താലയം എന്ന് പറഞ്ഞു എന്ന് പറയുന്ന ഒരു ഒരു സ്ഥലത്ത് സ്ട്രോങ് ആയിട്ടുള്ള ഒരു ലീഡർ ആണ് വേണ്ടത്, സ്ട്രോങ് അല്ലാത്തൊരു ലീഡർ അല്ല. അപ്പോൾ അത് he is filling that void, is a strong leader. പുള്ളിയുടെ വീക്ക്നെസ് എന്ന് പറയുന്നത്, ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന സമയത്ത് വീക്ക്നെസ്സായിട്ട് സത്യം പറഞ്ഞാൽ എനിക്കൊന്നും തോന്നിയിട്ടില്ല. He was very humorous, തമാശ പറയും, വെരി ഫ്രണ്ട്ലി, വെരി ട്രസ്റ്റിങ്. നമ്മൾ കാര്യം പോയി പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം തീരുമാനം, അതിന് അപ്പം തന്നെ തീരുമാനം.